വീണ്ടും ഒരു കർക്കിടക വിഭവം തന്നെയാണ് ഇന്നത്തെ റെസിപ്പി. കർക്കിടക റെസിപ്പി തന്നെയാണ്. ഞാനൊരു ചെറിയ ബൗളിൽ ചെറുപയർ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ആദ്യം വേവിച്ചെടുക്കണം. പിന്നെ ചേനയുടെ ഇളം തണ്ടാണ് കേട്ടോ, മൂത്ത തണ്ടല്ല, ഇളം തണ്ടാണ്. ചേനത്തണ്ടും ചെറുപയറും, അതാണ് ഇന്നത്തെ റെസിപ്പി. ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനത്തെ ഇളം തണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവും ചെയ്യും, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, ചൊറിയോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ചേനത്തണ്ടും ചെറുപയറും തോരനാണ്. അപ്പോൾ നമുക്കിത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചേനത്തണ്ട് കണ്ടോ, ഞാൻ അങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ ചെറുപയർ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമ്മുടെ തോരനിലേക്ക് ഞാൻ കാന്താരി മുളക് എടുത്തിരുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതൊന്നിങ്ങനെ ചതച്ചതാണ് കേട്ടോ. കാന്താരി മുളക് ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് എടുത്തോളൂ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ചതച്ചത് ഇപ്പം തന്നെ ഇടണ്ട, കാരണം ആകെ നമുക്ക് ചുമയൊക്കെ വരും. അത് നമ്മൾ ഈ തണ്ടിടുന്നതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. തോരനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും ചെയ്യും. ഉള്ളി ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച ചേനത്തണ്ട്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കോമ്പിനേഷൻ. പണ്ട് കാലത്തൊക്കെ തറവാട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ് ചേനത്തണ്ടും ചെറുപയറെന്ന് പറയും. ഇതിലിപ്പോൾ വല്ലാതെ വെള്ളം ഒഴിക്കേണ്ട, ചെറുപയർ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിടണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ ചതച്ച് വെച്ചിരുന്ന കാന്താരിമുളക്, കാന്താരിമുളക് ആകുമ്പോൾ ടേസ്റ്റ് കൂടും. എല്ലാവർക്കും ഉണ്ടായിക്കോണമെന്നില്ല, ഉള്ള ആൾക്കാരെടുത്തോളൂ, അല്ലാത്തവർ പച്ചമുളക് എടുത്തോളൂ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വല്ലാതെ നിങ്ങൾക്ക് ഒട്ടും വെള്ളമില്ല തോന്നിയാൽ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി, അല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കരുത്. നമ്മൾ കഴുകിയിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. ഇതൊന്ന് വെള്ളം വരും. അടച്ച് വെച്ചാൽ തന്നെ ഇതൊന്ന് വെള്ളം വന്നോളും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഞാൻ വെന്തെണ്ണ നോക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച ചെറുപയർ ഇതാണ് ചേനത്തണ്ടും ചെറുപയറും. ഇനി വെള്ളമൊന്നും ഒഴിക്കൊന്നും വേണ്ട, അടച്ചു വയ്ക്കും വേണ്ട. ഇനി അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെള്ളം അതിലേക്ക് ഇങ്ങനെ വീഴും. ഇനി ഇത് നന്നായിട്ടൊന്ന് ചെറുപയറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, നന്നായിട്ടൊന്ന് വെള്ളം വറ്റിട്ട് എന്നിട്ട് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അത്ര പണിയുള്ളൂ. അപ്പോൾ അതൊന്ന് വെള്ളം വലിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് കുരുമുളക് ചതച്ചതാണ്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാനൊരു കുഞ്ഞ് തേങ്ങയുടെ ഒരു അരമുറി എടുത്തിട്ടുണ്ട്, ആ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാൻ തേങ്ങ നല്ല മൂത്തതായിരുന്നു, അപ്പോൾ നല്ല നാളികേരപ്പാൽ മാതിരിയുണ്ട്. അപ്പോൾ ഒന്നും കൂടെ വലിയട്ടെ കേട്ടോ. കുറച്ചൊരു നല്ല ഈർപ്പുണ്ട്, അപ്പോൾ ഒന്നും കൂടി വലിയട്ടെ. ഇപ്പോൾ കണ്ടോ, നമ്മൾ കുരുമുളക് പൊടിയും നാളികേരവും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ അടുക്കള ആകെ. മതി കണ്ടോ. അപ്പോൾ ഇതാണ് ചേനത്തണ്ടും ചെറുപയറും തോരൻ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും ട്രൈ ചെയ്യുക. എപ്പോഴും വെക്കാട്ടോ അത്, എന്നാലും കർക്കിടക മാസത്തിൽ ലേലടിയും തണ്ടിൻ്റെയൊക്കെ പിന്നാലെ പോവാറ്. അപ്പോൾ കിട്ടുന്നുള്ള ആൾക്കാരൊക്കെ ചെയ്യും, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇതിവിടെ ഇരിക്കട്ടെ. ചൂട് ചോറിൻ്റെ ഒപ്പം ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ അടിപൊളിയാവും. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ ചേനത്തണ്ട്, ചേനത്തണ്ടും ചെറുപയറും വിളമ്പി കൊടുക്കാം. ഇനി ഞാൻ തൈര് കൂട്ടിയിട്ടാട്ടോ അതിൻ്റെ ഒപ്പം കഴിക്കാറ്. ഇതെന്താണെന്നറിയോ? ഉണക്കനാരങ്ങ ഞാൻ പണ്ടുണ്ടാക്കിയിട്ടുണ്ട് വടുവപ്പുളി കൊണ്ട്. അത് ഇഷ്ടംമാതിരി ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് നമ്മളൊരു പത്ത് മിനിറ്റ് മുമ്പേ കഴിക്കണതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ തൈരിൽ അല്ലെങ്കിൽ മോരിലിട്ട് വയ്ക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഇഞ്ചി തൈരൊക്കെ അല്ലേ, ഇഞ്ചി തൈരിൻ്റെ ടേസ്റ്റല്ല അതേപോലെ നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാനുള്ളതാണ്. കണ്ടോ, ഉണക്കനാരങ്ങ ഞാൻ കുറേ ദിവസം മുന്നേ ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റാവും ഇങ്ങനെ കുറച്ച് നേരം മുന്നേ തൈരിലിട്ട് വെച്ചാൽ.
ഉരുട്ടാം. നല്ലോണം എടുക്കുക. കണ്ടോ, എന്തുമാതിരി സോഫ്റ്റായി. ഞാൻ നേരത്തെ കാണിച്ചു തന്ന നാരങ്ങയാണത്. അപ്പോൾ അതും കുറച്ചെടുക്കാം. എല്ലാവരും കഴിച്ചോളൂ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.